Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണ്, നിങ്ങൾക്കുള്ള അഡ്വൈസ് ആൻഡ് ബ്ലെസ്സിങ്സ് എന്താണെന്ന് നോക്കാം. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. Two of earth, King of water, eight of fire, five of fire, Chariot, Ten of earth, Queen of fire. Bottom വന്നിട്ടുള്ളത് കിങ് ഓഫ് എർത്ത് ആണ്, അതായത് കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ശരിക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു റീഡിങ്സ് എല്ലാം തന്നെ നിങ്ങൾ ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു അടയാളങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. കാരണം ഇതിൽ King of Swords, King of Cups, Queen of Swords, പിന്നെ കിങ് ഓഫ് പെൻഡക്കിൾസ്, ഇത്രയൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനങ്ങൾ വളരെ സ്ട്രോങ് ആണ് എന്ന്, അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയമാണ്. പാസ്റ്റിൽ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പം നിങ്ങൾക്ക് പല ചോയ്സ് ഉണ്ടായിരുന്നു. അതിൽ ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അങ്ങനത്തെ ഒരു എനർജി ആയിരുന്നു. കുറേ ചോയ്സിൽ നിങ്ങൾ ഒഴുക്കിനൊത്ത് നീന്തുന്ന ഒരു എനർജി ആയിരുന്നു. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾ ചിന്തിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരവസ്ഥയിലായിരുന്നു എങ്കിൽ ഈ സമയം എല്ലാ കാര്യത്തിനും ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് തൊട്ട് മുന്നേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഒന്നുകിൽ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളുമായി സംസാരിച്ചതോ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു നിങ്ങളെ മാറ്റുന്ന എന്തോ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചതോ ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ചില ആളുകളുടെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുമല്ലോ, നിങ്ങൾക്ക് അറിയേണ്ടുന്ന കുറേ കാര്യങ്ങൾ മറ്റേതോ വ്യക്തികളിലൂടെ അറിഞ്ഞതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കുണ്ടായ ഒരു വെളിപാട് പോലത്തെ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ എന്താണെന്നും നിങ്ങൾ ആരാണെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായത് ഈ ഒരു സമയത്തായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറണമെന്ന് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു ചില ആൾക്കാർക്ക് ഒരു പാസ്റ്റ് ലൈഫിലെ എന്തോ ഒരു കാര്യമായിട്ട് നിങ്ങൾക്കൊരു റിയലൈസേഷൻ വരുന്ന ഒരു എനർജി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും നിങ്ങളുടെ ഈ ഇപ്പോൾ പ്രസൻറ്റ് ലൈഫുമായിട്ട് ഉള്ളൊരു കണക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും ഒരു പാസ്റ്റ് ലൈഫ് റീഡിങ്ങോ അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് റിഗ്രഷനോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് വ്യക്തത വരുന്നുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ അത് എന്ത് തന്നെയാകട്ടെ, അതിൽ കുറേ കൂടി കാര്യങ്ങൾ അറിയണം എന്നുള്ളതാണ്. ചിലപ്പോൾ സ്പിരിച്വാലിറ്റി ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന എന്തെങ്കിലും കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹീലിംഗ് പോലെയുള്ള കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഭഗവത്ഗീതയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം പഠിക്കുന്നതിൻ്റെ ആ ഒരു ഇതിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ടായിരിക്കാം. അതിൻ്റെ അങ്ങനത്തെ ഒരു കാര്യം ഈ ഒരു സമയത്ത് ഇവിടെ ഫീലാകുന്നുണ്ട്. പിന്നെ ശരിക്കും മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ട് നിങ്ങൾ മാറിക്കഴിഞ്ഞു എന്നാണ് കാണുന്നത്. പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യൂല എന്നുള്ളൊരു കാര്യമായിരിക്കാം നിങ്ങളെ കംപ്ലൈൻ്റ് ആയിട്ട് എല്ലാവരും പറയുന്നത്. നിങ്ങൾ പറയുക മാത്രമേ ഉള്ളൂ, നിങ്ങൾ ചെയ്യൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ കൃത്യമായിട്ടും ഒരു പങ്ക്ച്വലാകുന്നുണ്ട് എന്നുള്ളതാണ്. പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കൃത്യനിഷ്ഠ വരുന്നുണ്ട്. ജീവിതത്തിലൊരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നിങ്ങൾക്ക് ഈ സമയം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. കുറേ ആൾക്കാർക്കൊരു പ്രൊമോഷൻ നിങ്ങളുടെ വീട്ടിലാകട്ടെ, അല്ലെങ്കിൽ ഒരു വർക്ക് പ്ലേസിലാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ സെൽഫായിട്ടോ നിങ്ങളൊരു ലെവൽ അപ്പായ പോലത്തെ ഒരു ഫീല് ഈ സമയം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പിന്നെ ടു ഓഫ് എർത്തിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ചോയ്സ് നിങ്ങൾക്കുള്ളതിൽ നിങ്ങൾക്ക് വേണ്ട കാര്യം നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണോ ആദ്യം നടത്തേണ്ട കാര്യത്തെക്കുറിച്ച് അതിൽ കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടിരിക്കുക ഇന്നേ ദിവസം നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ചൊരു കോൺഫിഡൻസ് കൂടുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനോ അല്ലെങ്കിൽ ഒരു ടെൻഷനോ ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും, അല്ലെങ്കിൽ നടത്താൻ എനിക്ക് പറ്റും, അങ്ങനത്തെ ഒരു എനർജിയിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞു എന്നാണ് കാണുന്നത്. കിങ് ഓഫ് വാട്ടറാണ്. ശരിക്കും മറ്റുള്ളവർക്ക് നിങ്ങളെ ഒരുപാട് വിശ്വാസമാണ് ഈ സമയത്തെന്നുള്ളതാണ്. നിങ്ങൾ ശരിക്കും ചീറ്റ് ചെയ്യാത്ത ഒരാളാണെന്നൊക്കെ ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് തന്നെ പറയുമായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഈ സമയം നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാണ്, വളരെ ലവബിളാണ്. ശരിക്കും നിങ്ങൾ മറ്റുള്ളവരെ എല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്യും. അങ്ങനത്തെ ഒരു എനർജിയായി നിങ്ങൾ ആൾറെഡി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ എന്തായിരുന്നു എന്നുള്ളതല്ല, ഈ സമയത്ത് നിങ്ങൾ അങ്ങനത്തെ ഒരു ആളാണ്. അത് അങ്ങനെയാണ് നിങ്ങൾ ഇപ്പം മറ്റുള്ളവർ കാണുന്നതെന്നാണ് കാണുന്നത്. ഇതിനകത്ത് എയ്റ്റ് ഓഫ് ഫയറിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു ഇതുവരെ ചെയ്തിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ വളരെ സ്പീഡിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കുറേ ലാഗുണ്ടായിരുന്നത്, കുറേ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിരുന്നത്, നിങ്ങൾ വേണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചത്, ഇതൊക്കെ ഈ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നിന്നും മാറിയിട്ട് വളരെ സ്പീഡായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ ഗ്രോത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ എന്ത് ചെയ്തിരുന്നാലും ശരിയാണ് കേട്ടോ. ഈവൻ ഒരു ബിസിനസ് ചെയ്താൽ പോലും ഈ സമയത്ത് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാകുന്നു, നിങ്ങളുടെ കയ്യിൽ പൈസ വരുന്നു എന്നൊക്കെ കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഒന്നിലധികം കാര്യങ്ങൾ ഒരേ ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും കൂടെ ഇല്ലാത്തതുകൊണ്ട് അവരുടെ ജോലി കൂടെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടാകുമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം നമ്മളുടെ വീട്ടിലാണെങ്കിൽ പോലും നിങ്ങൾ വർക്ക് ചെയ്യുകയും അല്ലെങ്കിൽ വീട്ടു ജോലി ചെയ്യുകയും അങ്ങനെ കുറേ കാര്യങ്ങൾ ഒരുമിച്ച്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം പുതിയ ഒരു ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കാം ഈ സമയത്ത്. അപ്പോൾ ഇതെല്ലാം കൂടി നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഈ സമയത്തുള്ളത്. ഒന്നിലധികം ജോലികൾ നിങ്ങൾ ഈ ഒരേ സമയത്ത് ഉത്തരവാദിത്വങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ നിങ്ങളോട് ഒരു കോമ്പറ്റീഷനൊക്കെ ആൾക്കാർക്ക് തോന്നുന്നൊരു സമയമാണ്. ചില ആൾക്കാർക്ക് ഇന്നേ ദിവസം നിങ്ങളുടെ വർക്ക് പ്ലേസിൽ ഒരു കോമ്പറ്റീഷൻ വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളോട് അസൂയുള്ള ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ആകണം എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ആയിരിക്കാം, നിങ്ങളുടെ എനർജി വേണമെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ആയിരിക്കാം. നിങ്ങളോടൊന്ന് മത്സരിക്കുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം നിങ്ങളുടെ എനർജി ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരോട് ആവശ്യമില്ലാത്ത സംസാരത്തിന് ഇന്നേ ദിവസം പോകാതിരിക്കുക, കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാതിരിക്കുക. അപ്പോൾ നമ്മളുടെ എനർജി ലെവല് താണു പോകും. ഇതായിരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളിൻ്റെ ആവശ്യവും ഇത് തന്നെ ആയിരിക്കും, നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലൊന്ന് കുറയ്ക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആവശ്യമില്ലാത്ത ടോപ്പിക്ക് സംസാരിക്കാതിരിക്കുക, സംസാരിക്കുന്ന സ്ഥലത്തുനിന്ന് ഒഴിവായി പോകുന്നത് നല്ലതായിരിക്കും.
ചാരിയട്ടാണ്. നിങ്ങളുടെ will power കൊണ്ട് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു വിജയമുണ്ടാകുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു ദിവസമാണ്. ചിലപ്പോൾ ഈ will power എന്ന് പറയുന്നത് മറ്റുള്ളവർ ഇറിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മിണ്ടാതിരിക്കുന്നതും ഒരു വിൽ പവറാണ്. അപ്പോൾ മനഃപൂർവ്വം നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാരോട് വളരെ കൂളായിട്ട് വളരെ സൈലൻ്റായിട്ടിരുന്ന് നിങ്ങളത് മാനേജ് ചെയ്യുന്നൊരു അവസ്ഥ ഇന്നേ ദിവസം കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങളവിടെ ചെറുതായി പോയി എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്, ഞാൻ അങ്ങനെ മറുപടി പറയാതിരുന്നാൽ ഞാൻ ചെറുതായി പോയില്ലേ, ഞാൻ അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഒരു മണ്ടത്തരമുള്ള ഒരാളാണ് എന്ന് നിങ്ങൾ മറ്റുള്ളവർ ചിന്തിക്കൂലേ എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം എന്തറിഞ്ഞാലും അറിയാത്ത ഭാവത്തിൽ തന്നെ ഇരിക്കുക, അതിനും ഒരു സുഖമുണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇരിക്കുന്നതും അതും ഒരു കഴിവാണ്, അതും മനസ്സിലാക്കുക. അപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് ഒഴിവാകും. മറ്റുള്ളവർ ചിന്തിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ഇന്നേ ദിവസം മനസ്സിലാക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ വിട്ടുകളയുക. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇന്നേ ദിവസം വളരെ സെക്യൂർഡ് ആണ് എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വരും. ഫിനാൻഷ്യലി നിങ്ങൾ സെക്യൂർഡ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നൽ വരും. ഇതിൽ നിങ്ങളുടെ പാരമ്പര്യമായി ചെയ്തുകൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിന്ന് തുടർന്ന് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളത് ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അതൊരു സക്സസ് ആണെന്നാണ് കാണുന്നത്. അതിലൂടെ നിങ്ങളുടെ ഫാമിലിയെ നിങ്ങളുടെ കൂടെയുള്ളവരെയൊക്കെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നാണ് കാണുന്നത്. എന്തായാലും ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇന്ന് വളരെ നല്ലൊരു ദിവസമാണ്. അബണ്ടൻസ് വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ക്യൂൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. വളരെ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് തന്നെ അഭിമാനം തോന്നും എന്നുള്ളതാണ്. ഇന്നേ ദിവസം നിങ്ങൾക്ക് വളരെ കഴിവുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് മറ്റുള്ളവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്നേ ദിവസം മറ്റുള്ളവരെന്തെങ്കിലും നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ വളരെ ഹ്യൂമറസ് ആയിട്ട് ഇന്നേ ദിവസം നിങ്ങളത് പെരുമാറി കൈകാര്യം ചെയ്യണം എന്നാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളെ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യാനായിരിക്കണം മറ്റുള്ളവർ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കും. പക്ഷെ അത് വളരെ സില്ലിയായിട്ട്, അത് ഹ്യൂമറസ് ആയിട്ട്, അത് വളരെ കളിയായിട്ട് നിങ്ങൾ എടുത്ത് കളയുക ഇന്നേ ദിവസം. അപ്പോൾ ആർക്കും ഒരു വിഷമവും തോന്നാത്ത രീതിയിൽ, ആർക്കും ഒരു വൈരാഗ്യം തോന്നാത്ത രീതിയിൽ ഇന്നേ ദിവസം കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ കൈകാര്യം ചെയ്യും എന്നാണ് കാണുന്നത്. കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണത്. അതും പ്രോസ്പെറിറ്റിയാണ് വരുന്നത്. അപ്പോൾ ടെൻ ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്, കിങ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്.
ഇന്നേ ദിവസം നിങ്ങൾ സക്സസ്ഫുൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യത്തിലും വിജയിക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. ഇപ്പം മൾട്ടി ടാസ്ക് വന്നിട്ടുണ്ട് നിങ്ങളെ മുന്നിൽ. അപ്പോൾ ആ ഒന്നോ രണ്ടോ അതിലധികമോ കാര്യങ്ങൾ ഒരേ സമയം ഇന്നേ ദിവസം നിങ്ങൾക്ക് ചെയ്യണമായിരിക്കാം. അതിലും നിങ്ങൾക്ക് സക്സസ് ആകും എന്നാണ് കാണുന്നത്. അതുകൊണ്ട് അതിലും നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും, കോൺഫിഡൻ്റ് ആയിരിക്കും എന്നാണ് കാണുന്നത്. ഇനി നമുക്ക് എനർജി ഓറക്കിളിൽ എന്താണ് ഇന്നത്തെ ഗൈഡൻസ് ആയിട്ട് കിട്ടുന്നത് എന്ന് നമുക്ക് നോക്കാം. കൊളാബറേഷനാണ്. ഒന്നിലധികം ആൾക്കാരുമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഒരുമിച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൽ സക്സസ് ആണെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു ബിസിനസ് ഓഫർ നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കൂടുതൽ അബണ്ടൻസ് വരുന്നു എന്ന് കാണുന്നുണ്ട്. അത് സക്സസ് ആക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പോലെ ചിന്തിക്കുന്ന അതേ ഒരു വേവ് ലെങ്തുള്ള ആൾക്കാരുമായിട്ട് ചേർന്ന് ചെയ്യുന്ന ആ ഒരു ബിസിനസ് നിങ്ങൾക്ക് സക്സസ് ആക്കാൻ പറ്റുമെന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഹോപ്പാണ്. ശരിക്കും നമ്മൾ എത്ര നെഗറ്റീവായിട്ടുള്ള ആ ഒരു അവസ്ഥയിലിരുന്നാലും പ്രതീക്ഷ കൈവിടാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ പറ്റും എന്നുള്ളതാണ്. എത്ര ഇരുട്ടിൽ നിന്നും ശരിക്കും ഒരു ലൈറ്റ് വരുന്നത് പോലെ, ഇപ്പം നമുക്ക് ഒരു തുള്ളി ലൈറ്റ് വന്നാൽ മതി. ഇപ്പോൾ കൂരിരുട്ടിലെ ഒരു ചെറിയ ലൈറ്റ്, ഒരു മിന്നാമിന്നീരെ വെട്ടം പോലും നിങ്ങൾക്ക് വളരെ ആശ്വാസമാണെന്നുള്ളതാണ്. അത് തന്നെയാണ് പ്രതീക്ഷയും. ആ ഒരു ചെറിയ വെട്ടം നിങ്ങൾക്ക് നിങ്ങളെ മുന്നിലേക്ക് നയിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ എന്ത് തരം വിഷമത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും നിങ്ങളതൊന്നും കാര്യമാക്കരുത്. ക്ലെൻസിങ് ആണ്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ മനസ്സും ശരീരവും ക്ലെൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കണം നിങ്ങളുടെ മനസ്സിൽ നിന്ന് ക്ലെൻസ് ചെയ്ത് മാറ്റേണ്ടത്. പാസ്റ്റ് ലൈഫിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ വളരെ വിഷമമായിട്ട് ഹീൽ ചെയ്യാത്ത ഊണ്ടായിട്ട് കിടപ്പുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ശരീരം ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കല്ലുപ്പിട്ട വെള്ളത്തിൽ കുളിക്കുക. അപ്പോൾ അങ്ങനെ ക്ലെൻസ് ആകുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഹീലിങ്ങും ക്ലെൻസിങ്ങും ഒരുമിച്ച് നടക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും ചലഞ്ചസോ ഒബ്സ്റ്റക്കിൾസോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോയി ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്.
ക്രിയേറ്റിവിറ്റിയാണ്. നിങ്ങൾ ഉള്ളിലുള്ള ക്രിയേറ്റിവിറ്റി നിങ്ങളൊന്ന് പുറത്തെടുക്കണം എന്നാണ് കാണുന്നത്. നിങ്ങളത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ഒരു ടൈം പാസിന് വേണ്ടിയിട്ടെങ്കിലും അത് ചെയ്യുന്നത് നല്ലതായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഇത് നിങ്ങൾ വളരെ കാര്യമായിട്ട് കാണുന്നൊരു കാര്യമായിരിക്കില്ല നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഐഡിയ. അത് പക്ഷേ നിങ്ങൾ അതൊന്ന് പുറത്ത് കൊണ്ടുവരണം എന്നാണ് നിങ്ങളുടെ സോള് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കുക. ലവ് ആണ്. നിങ്ങൾ പ്രണയം അല്ലെങ്കിൽ സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഇന്നേ ദിവസം. അപ്പോൾ എല്ലായിടത്തും സ്നേഹമുണ്ട്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കിയാൽ മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഹാർട്ട് ഓപ്പൺ ആക്കി വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യം പോലെ അത് റിസീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങളത് ബ്ലോക്കാക്കി വെക്കരുത്. ചില സ്ഥലങ്ങളിൽ നിന്ന് മാത്രം മതി എന്ന് വിചാരിച്ച് നിങ്ങൾ ചിലപ്പം പുറത്തുനിന്ന് വേറെ കിട്ടുന്ന സ്നേഹമൊന്നും നിങ്ങൾക്ക് വേണ്ട എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ആ ഒരു സ്നേഹം മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ച് വേറെ എല്ലായിടത്തുള്ളത് നിങ്ങൾ മാറ്റിക്കളയുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഹാർട്ട് ചക്ര ഓപ്പണാക്കി വെക്കുക, എവിടെ നിന്ന് കിട്ടുന്ന സ്നേഹവും സ്വീകരിക്കുക എന്നുള്ളതാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് മെസ്സേജായിട്ട് കിട്ടുന്നത്, ഗൈഡൻസ് ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.